പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ഗാന്ധി പ്രതിമയോട് ചേർന്ന് സ്ഥാപിച്ച ഫലകത്തിൽ പഞ്ചായത്തിലെ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പേര് രേഖപ്പെടുത്തിയില്ലെന്ന ആക്ഷേപം. അറസ്റ്റ് വരിക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തവരുടെ പേര് ഒഴിവാക്കിയെന്നാണ് ആരോപണം. മീനച്ചിൽ താലൂക്കിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയായ സി ജോൺ തോട്ടക്കരയെ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് പ്രധാന ആക്ഷേപം. സ്വാതന്ത്ര്യ സമരകാലത്ത് പാലായിൽ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ജോൺ തോട്ടക്കര ജയിൽവാസം അനുഭവിക്കുകയും ഇദ്ദേഹത്തിന്റെ വ്യാപാര ലൈസൻസ് റദ്ദാക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് തയ്യാറാക്കിയ ലിസ്റ്റിൽ പേര് ഉൾപ്പെടാതിരുന്നത് ഖേദകരമാണെന്ന് അദ്ദേഹത്തിന്റെ മകൻ ജോയി പറഞ്ഞു.
ആർ.വി. തോമസിന്റെ കൂടെ കെ.എൻ. ചാണ്ടി സാറിന്റെയൊക്കെ കൂടെ ജയിലിൽ കിടക്കുകയും ചെയ്തയാളാണ്. പിതാവിന് ഒരുപാട് നഷ്ടം. ഇവിടെ പ്രധാനമായിട്ട് സാമ്പത്തിക നഷ്ടം വന്നിരിക്കുന്നത് തെള്ളിക്കാർക്കും എന്റെ പിതാവിനുമാണ്. മറ്റവർക്കൊക്കെ മറ്റു നഷ്ടങ്ങളുണ്ട്, ഒരുപാട് ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിപ്പം ഫാദർ വന്ന് ഇവിടെ ഉള്ളവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായി പോവുകയും ഫാദർ കോൺഗ്രസിൽ തന്നെ നിൽക്കുകയും ചെയ്തു. അന്ന് ഇവിടെ കോൺഗ്രസിന് സ്വാധീനം ഉണ്ടായിരുന്നുണ്ട്. അന്ന് പൂഞ്ഞാറ്റിലെ പ്രമുഖ വ്യക്തി എന്ന് പറയാൻ ഫാദറായിരുന്നു. എന്നിട്ട് ഈ ഫാദറിന്റെ പേര് വെക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്ന് സംശയമുണ്ട്.
ചില രാഷ്ട്രീയ പരിഗണനകൾ കൂടി പേരൊഴിവാക്കുന്നതിന് പിന്നിലുണ്ടെന്ന് കരുതുന്നതായി വാർഡ് മെമ്പർ റോജി തോമസ് ആരോപിച്ചു.
ഈ നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതാവായിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ജോൺ തോട്ടക്കരയുടെ പേരില്ല. അതുപോലെ ശ്രീ കാരമ്പുളി ഉൾപ്പെടെയുള്ള ആ സമരത്തിൽ പങ്കെടുത്ത നിരവധിയായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരില്ല. അത് ശരിയായ നടപടിയല്ല. ആ നടപടി പഞ്ചായത്ത് തിരുത്തണം. ഈ നാട്ടിലെ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ അവമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ നടപടി തിരുത്തി അവരുടെ പേരുകൾ ഉൾപ്പെടുത്തി ഉള്ള ഫലകം മാത്രമേ ഇവിടെ സ്ഥാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
വെള്ളിയാഴ്ച നടന്ന ഗ്രാമസഭയിൽ സി ജോണിന്റെയും മറ്റ് രണ്ടുപേരുടെയും പേരുകൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യമുയർന്നു.